ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗായിരിക്കും. എന്തായാലും ലെങ്ത് എത്രത്തോളം കാണുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ എടുക്കുന്ന വീഡിയോസൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ മഴക്കോളുണ്ടായിരുന്നു, ഇന്ന് രാവിലെ അത്യാവശ്യം വെയിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അമ്മ കോഴിയെ തുറന്നുവിടാൻ പറഞ്ഞു. തുറന്നു വിടാം. പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് കാപ്പി കുടിക്കാൻ വേണ്ടി വന്ന്. ഇന്ന് അപ്പവും സോയക്കറിയായിരുന്നു. ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരാളെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രണ്ടിൽ നടയിൽ വന്ന് നിൽപ്പുണ്ട്. ഞാൻ കാപ്പി കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഇതുപോലെ ഒരെണ്ണമൊക്കെ വന്നാൽ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ ഫുഡ് കൊടുക്കും. ഒന്നോ മൂന്നോ രണ്ടൊക്കെ വന്നാൽ കുഴപ്പമില്ല, ഫുഡ് കൊടുക്കും. പക്ഷെ കൂട്ടത്തോടെ ചില സമയത്ത് വരും, അപ്പോഴാണ് പ്രശ്നം. കാരണം അമ്മയ്ക്ക് മുകളിൽ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വന്ന് നശിപ്പിച്ചിട്ട് പോകും കേട്ടോ. ചുമ്മാ വന്ന് അതിനൊക്കെ എല്ലാം പിച്ചിട്ടിട്ടാണ് പോണത്. പിന്നെ ഇതുപോലെയൊക്കെ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. ഫുഡ് കൊടുത്താലോ, ഡെയിലി ഫുഡ് കൊടുത്താൽ പിന്നെ ഇവിടെ മാറിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഫുഡ് കൊടുത്ത് വിടും കേട്ടോ. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ട് ആറ്റിൽ പോയി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല്ലപ്പോഴേ പോയി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം തീറ്റ ഇട്ടാണ് പോകട്ടോ. ആദ്യം 2-3 ആഴ്ച ഈ മീനിന് തീറ്റ ഇട്ട് കൊടുക്കണം, എങ്കിലേ അത് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടിയിട്ട് താഴെ ആറ്റിൽ പോവുകയാണ്.
കണ്ട, തീറ്റിട്ട സമയത്ത് തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകൾ വന്ന്, വലിയ മീനൊന്നും വന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഒരാഴ്ച ഇങ്ങനെ അടുപ്പിച്ച് ഒരേ സ്പോട്ടിലിങ്ങനെ തീറ്റയിട്ട് കൊടുത്ത് മീനുകൾ ഓൾറെഡി വരും കേട്ടോ. ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നവരോട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ പോയി പിടിച്ചിട്ട് വരാം. അങ്ങനെയാണ്. അപ്പോൾ തിരിച്ചിനി വീട്ടിലോട്ട് പോവാം. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, കോഴിക്കുഞ്ഞ് വിരിഞ്ഞിങ്ങനെ വരണത്, അത് വേറെയാണ് കേട്ടോ, ഇത് വേറെ. ഇത് വിരിഞ്ഞിട്ടൊരു രണ്ടാഴ്ച ആയി കാണും കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ അല്ലേ അമ്മ കഴുത്തേ? അമ്മയ്ക്കിങ്ങനെ മുട്ട വിരിയിച്ചെടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുള്ള എല്ലാ കോഴികളും ഇവിടെ തന്നെ അമ്മ ഇതുപോലെ നമ്മുടെ കോഴിയിടുന്ന മുട്ട മാറ്റി വെച്ചിട്ട് ഇതുപോലെ വിരിയിച്ചെടുപ്പിക്കണതാണ്. പിന്നെ താഴെ തേങ്ങ വീഴുന്ന സൗണ്ട് കേട്ട് ഞാൻ പോയതാണ് കേട്ടോ, തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ വീഴുന്ന സൗണ്ട് കേട്ട് അപ്പം തന്നെ ഓടും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ കടവാണ് കേട്ടോ. ഇവിടെ കുറച്ചിങ്ങനെ കാട് പിടിച്ച് കിടപ്പുണ്ട്. അത് ഈ മഴ വരപ്പം അങ്ങനെ കേട്ടോ, നമ്മൾ എത്ര വെട്ടി തെളിച്ചിട്ടാലും മഴ വരണ സമയത്ത് ഓൾറെഡി അതിങ്ങനെ മീൻസ് കാടാവും. പിന്നെ നമ്മളിപ്പോൾ കടവിലോട്ട് അങ്ങനെ അധികം ഇറങ്ങാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഇറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് കുഴപ്പമില്ല, കാരണം ഇങ്ങനെ കാട് പിടിക്കൂല. പക്ഷേ ഇപ്പം നമ്മൾ ഇറങ്ങാണ്ടിങ്ങനെ ഇരുന്ന സമയത്ത് കുറച്ചിങ്ങനെ കാട് വരും. കണ്ടോ, ഇത് നമ്മൾ വെളിയിൽ നിന്ന് കാണാവുന്ന അങ്ങ് ഓപ്പോസിറ്റ് ഒരു മലയുണ്ട്, അതാണ് കേട്ടോ. നല്ല രസമാണ്. ഇപ്പോഴല്ല, ഈ എന്നുവെച്ചാൽ ഇപ്പം ഒരു ഉച്ചയൊക്കെ ആയ ആ ഒരു ടൈമാണ്. ഈ മഞ്ഞ് വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ ക്ലിയർ. അങ്ങനെ ആറ്റിന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. 2-3 വലിയ സൈസ് കരിമീനും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ആറ്റുമീനാണ് കേട്ടോ. കുറേ ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ സൈസുള്ള മീനായിട്ട് കേട്ടോ. ഇപ്പം ഈ പ്രാവശ്യം നല്ല വെള്ളത്തിൽ ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യം കുറവായിരുന്നു കിട്ടിയത്.
ഇത് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ പുറകു സൈഡിൽ വന്നതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുരങ്ങൻ വരികയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഫുഡൊക്കെ കൊടുത്ത് വിടാൻ പ്രശ്നമില്ല. പക്ഷേ ചില സമയത്ത് ഇതുപോലെ കൂട്ടത്തോട് വരും കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അച്ഛൻ അതിനങ്ങ് ഓട്ടിച്ച് വിടും കേട്ടോ. പക്ഷേ ഇത് കയറിയിട്ട് മേളിൽ നേരെ കയറിയിട്ട് അവിടുത്തെ കൃഷിയെല്ലാം നശിപ്പിക്കും കേട്ടോ. കാരണം എല്ലാം അത് വന്നിട്ട് കടിച്ച് പറിച്ച് എല്ലാം പിച്ച് നശിപ്പിച്ചിട്ടത് പോവുള്ളൂ. പിന്നെ കണ്ടോ, കുട്ടി കുരങ്ങന്മാർ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം അധികം നമുക്ക് ശല്യമില്ല, കാരണം ഇത് വന്നിട്ടങ്ങ് പോവുകയുള്ളൂ. പക്ഷെ മുമ്പൊക്കെ ആണെങ്കിൽ ഈ ജനലൊക്കെ തുറന്നിടുന്ന സമയത്ത് ചില കുരങ്ങന്മാർ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, അതിന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അതെടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും കേട്ടോ. ഇത് പച്ച ഓട്ടിക്കുന്ന കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നിരന്ന് ഓരോ സെറ്റായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കുളിച്ചേട്ടാ. എന്നിട്ട് വേണം ഇനി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.